السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. നമ്മുടെ ഡെസ്കിലുള്ള ഒരു സംശയം 5275 നേരത്തെ വന്നിരുന്ന ആളാണ്. അതായത് സോക്സും തടങ്ങിയാൽ നിസ്കാരം സഹിയാകുമോ എന്ന്. നമ്മളത് നമ്മുടെ ഗ്രൂപ്പിൽ അദ്ദേഹം ചോദ്യത്തിന്റെ ആദ്യം പറഞ്ഞതുപോലെ പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളത് അവരെ തുടർന്ന് നിസ്കരിക്കുന്നതിന്റെ ഹുക്കും എന്താണ് എന്നാണ്. അതിലിടക്ക് പറഞ്ഞു ഹംബലി മദ്ഹബില് അങ്ങനെ അഭിപ്രായം ഉണ്ട് പോലും അവർക്ക് എന്നാണ് കേൾക്കുന്നത്. എന്നാൽ ഹംബലി മദ്ഹബിന്റെ ഗ്രന്ഥം അതിൽ അവര് ആധികാരികമായി എടുക്കുന്ന ഗ്രന്ഥമാണ് ഇത്തിഹാഫുൽ മുസ്ലിമീൻ ബിമാ തയസ്സറ മിനൽ അഹ്കാം ബിദ്ദീൻ ഇൽം വ ദലീൽ എന്നാണ്. അതിൽ മസ്സലയും പറയുമ്പോൾ അതിന്റെ ദലീലിനെ ഹദീസും പറഞ്ഞിട്ടുള്ള കിതാബ് എന്റെ കയ്യിലുണ്ട കിതാബ്. അപ്പോ അതില് വിശദമായിട്ട് പറയുന്നുണ്ട്. വേറെയും പല ഗ്രന്ഥങ്ങളും ഹംബലി മദ്ഹബിന്റെ ഗ്രന്ഥങ്ങൾ പഠിക്കാൻ സൗകര്യപ്പെട്ടിട്ടുണ്ട്. അവിടങ്ങളിലൊന്നും പ്രബലമായ ഒരഭിപ്രായവും സോക്സിനെ പറ്റി പറഞ്ഞിട്ടില്ല. പറഞ്ഞത് മുഴുവനും ഇപ്പൊ ഇതിൽ തന്നെ ഞാനിപ്പോ നിങ്ങൾക്ക് വായിച്ചൊരു ഉഫ ധരിക്കുന്നതിന്റെ പേരിൽ വന്നത് 40ഓളം ഹദീസുകൾ വിശദീകരിക്കുന്നുണ്ട് ഇവിടെ. 40ഓളം ഹദീസുകളാണ് ഈ വിഷയത്തിൽ വിശദീകരിക്കുന്നത്. ഈ 40ഓളം വരുന്ന ഹദീസുകളിലും അതിന്റെ വ്യത്യസ്ത മസലകൾ പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുകയാണ്. قال ابن المبارك ليس في المسح على الخفين اختلاف، وقال أحمد ليس في قلبي من المسح على الخفين شيء فيه 40 حديثا عن رسول الله صلى الله عليه وسلم. എത്ര വന്നിട്ടുണ്ട്? 40ഓളം ഹദീസുകൾ. അവിടൊക്കെ ഉപയോഗിച്ചത് ഒന്നിക്കൽ ഖുഫ, അല്ലെ ജൗറബൈന്, അല്ലെ നഅലൈന്, അല്ലെ ജബാബിറ, ഇങ്ങനെയുള്ള പദങ്ങളെ കൊണ്ട് ആണ് ആ വിഷയത്തെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ അതൊന്നും ഏതല്ല, സോക്സ് അല്ല. ഖുഫ എന്ന് പറയുന്നത് മുകളിലേക്ക് ഇടുന്ന തോല് കൊണ്ടുണ്ടാക്കുന്ന ആ ഷൂ പോലത്തെ സാധനം. ജബാബിറയും അതുപോലെ തന്നെ. അതുപോലെ തന്നെ നഅല് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതും നഅല് പോലെ, അതായത് ചെരുപ്പ് പോലെ ഉപയോഗിക്കുന്ന സാധനമുണ്ട്. അത് ഇപ്പോൾ വിപണിയിലുണ്ട്. അതൊരു തോല് പോലെയുള്ള ഒരു സാധനമാണ്. ഇപ്പോ നമുക്കറിയാം ഒരു കറുത്തിട്ട് പിന്നെ സോക്സ് അല്ല അത്, സോക്സിനെക്കാട്ടിലും കട്ടിനായിട്ട് തോലുകൊണ്ടുള്ള തന്നെ. ഇപ്പൊ നമ്മള് മക്കത്തൊക്കെ ഹജ്ജിനും ഉംറക്കും ഒക്കെ പോകുമ്പോഴും ഒക്കെ കണ്ടിട്ടില്ലേ ചില ആളുകൾ അത് ഇട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് അവർക്ക് ആ പിന്നെ അവിടുത്തെ ഇതിന്റെ മാർബിളിന്റെ തണുപ്പ് ഇതൊക്കെ ഏൽക്കാതിരിക്കാൻ വേണ്ടി ഇരിക്കാനും ചവിട്ടാനും ഒക്കെ കൊണ്ടുവരും. ആ സാധനം ഇതിലേക്ക് കിയാസാക്കാൻ പറ്റും. അതുമ്മ തടമുമ്പോൾ അത് അനുവദനീയമാണ് എന്ന് അവരുടെ ഗ്രന്ഥങ്ങളിൽ ഉണ്ട്. നമ്മുടെ ഗ്രന്ഥങ്ങളിലും അതിന്റെ പിന്നെ നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ കിയാസിയായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും, അത് പറ്റുമെന്ന്. അല്ലാതെ ഈ സാധാരണ ഷൂ ഇട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ധരിക്കുന്ന സോക്സ് എന്നത് ആ ഹുക്കുമിൽ പെട്ടത് അല്ല എന്നതാണ്.
പിന്നെ മറ്റൊന്ന് അവിടെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്, അവര് ഷൂവും അതുപോലെ തന്നെ ഈ ജബാബിറയും ധരിക്കുമ്പോൾ ഉള്ളിൽ ഇത് ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തടവുന്നത് ഇതിന്റെ മുകളിൽ ഈ നമ്മളെ ഹുഫ എന്ന് പറഞ്ഞതിന്റെ മുകളിൽ തടവുന്നതിന് അത് അഴിച്ചിട്ട് ഏതായി മുകളിലുള്ള സോക്സുമ്പോ തടഞ്ഞു എന്നൊരു അഭിപ്രായവും അവരുടെ ഗ്രന്ഥത്തിലുണ്ട്. അതായത് വെറും സോക്സ് അല്ല പറയണത്, സോക്സ് ഇതിന്റെ കൂടെ ഇട്ടിട്ടുണ്ട്, ഇത് രണ്ടും കൂടിയാണ് അവർ ധരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അഴിച്ചിട്ട് അതിന്റെ മുകളിൽ തടഞ്ഞാൽ പറ്റുമെന്നൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അറിയുന്നവരാണെങ്കിൽ ഈ പിന്നെ ഹംബലി മദ്ഹബ് പ്രകാരം അറിയുന്നവരാണെങ്കിൽ ഈ മസല പ്രകാരം ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും. അതല്ലെങ്കിൽ അവര് ഈ നമ്മൾ കറുത്തായിട്ട് കാണുന്നുണ്ടെങ്കിലും സാധനം ചിലപ്പോൾ ഈ തോല് പോലുള്ള കട്ടിയുള്ള ചെരുപ്പ് ഉപയോഗിച്ചില്ല, ആ സാധനം ആയിരിക്കും. അപ്പോൾ അതിന്റെ മേൽ ജായിസാണ്. നമ്മൾ സാധാരണ വെറും നാലി എന്ന് പറഞ്ഞതിന്റെ ഹുക്കും അതിൽ വരുന്നില്ല എന്നതാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോ സാധാരണ ഇവരിൽ ഒരു ചെറിയ ഒരു ഇളവ് ഇങ്ങനെ ഉണ്ട്. ഇപ്പൊ നല്ല ഷൂ ഒക്കെ ഇട്ടിട്ട് അതിന്റെ ഉള്ളിലാണ് ഇതിട്ട് വരുന്നത്. അപ്പോൾ ആ ഷൂവിന്റെ മുകളിൽ തടവ എന്ന് പറഞ്ഞാൽ അത് ഹുഫന്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്. ആ കാരണം കൊണ്ട് അതെടുത്തിട്ട് അത് അഴിക്കൊച്ചിട്ട് അതിന്റെ മുകളിൽ തടഞ്ഞാലും മതി എന്ന് അവർക്കുണ്ട്. അതിന്റെ അടിയിലാണോ മുകളിലാണോ തടവേണ്ടത് എന്നതിലൊക്കെ മസല ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ മുകളിൽ തടഞ്ഞാൽ മതി, അതാണ് ഷറൈന്റെ ഹുക്കുമ്. അപ്പൊ നമ്മളെ ബുദ്ധി കൊടുക്കുകയാണെങ്കിൽ തടയേണ്ടത് എവിടെയാണ്? അടിയിലല്ലേ, അവിടെ എന്തെങ്കിലും ചളിയോ പിടിച്ചോ ഉണ്ടാകുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല ഷറ പറഞ്ഞു, മുകളിൽ തടഞ്ഞാൽ മതി. അതേപോലെ ഹിമാറിന്റെ പേര് തലപ്പാവിന്റെ മേല് തടഞ്ഞാലും പറ്റുമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഹദീസിന്റെ ചില ഭാഗങ്ങളെ എടുത്തുകൊണ്ട് അവര് ലക്ഷ്യമായിട്ട് അവര് മസല കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്ക് പറ്റില്ല, നമുക്ക് തലയിൽ നിന്ന് അല്പം തന്നെ തടവണം, തലയിൽ കെട്ടുമ്പോൾ തടഞ്ഞാൽ അവർക്ക് ശരിയാവുന്ന മസലയുണ്ട്. അതും ഇനി കാണാൻ സാധിക്കും. അപ്പൊ ഈ പറഞ്ഞ മൂന്നിലേതെങ്കിലും ഒരു രൂപത്തിലായിരിക്കാം അവരത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ അത് നമുക്ക് വ്യക്തമാവുന്നു എങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ ഒന്നും പ്രശ്നമില്ലെങ്കിൽ അവരെ കൂടെ തുടരാം. അങ്ങനെയാണ്. മറ്റേത് വെറും ഒരു സോക്സ് ഇട്ട് നടക്കുന്ന ഒരാളായിട്ടോ മറ്റോ വന്ന് അവര് അതിന്റെ മുകളിൽ തടഞ്ഞിട്ടാണെങ്കിൽ അത് ശരിയാവുകയില്ല. അതായത് വെറും സോക്സിൽ തടവാം എന്ന ഹുക്കുമിനെ മനസ്സിലാക്കുന്ന ഒരാളായിട്ടാണെങ്കിലും പറ്റൂല, വെറും സോക്സ് ധരിച്ചുകൊണ്ട് നടന്ന് വന്ന ഒരാളാണെങ്കിലും പറ്റില്ല. കാരണം എന്തുകൊണ്ട്? അത് ഈ പറഞ്ഞ ഹുക്കുമിലേക്ക് വരുന്നില്ല. കാരണം വെള്ളം ചേരാൻ പറ്റില്ല, അങ്ങനത്തെ സാധനം എന്നാ പറഞ്ഞത്. അത് ഈ സോക്സിൽ നിന്ന് ഒഴിവാവൂല എന്നതുകൊണ്ടാണ്. അപ്പൊ മൂന്ന് വിഷയം അതിൽ മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, ഇപ്പൊ അവരുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ 40ഓളം ഹദീസുകൾ പറഞ്ഞതിലൊക്കെ ഹുഫ തടവ എന്നും അതുപോലെ തന്നെ ജബാബിറ എന്ന് പറഞ്ഞ സാധനം, അതായത് ഇതിന്റെ താഴത്തെ കടയിലുള്ള സാധനമാണിത്. അത് പിന്നെ മേൽജോടി എന്ന് പറയും. ഹുഫ മറ്റേ കട്ടിയുള്ള സാധനം തോലുകൊണ്ടൊക്കെ ഉള്ള, അതുപോലെ തന്നെ നഅലായിട്ട് വരുന്നതിനെ കുട്ടി ധരിച്ചാൽ ശരിയാകും എന്നത് അഭിപ്രായം നമ്മളെ ഹദീസുകളിൽ നിന്നൊക്കെ വ്യക്തമായതാണ്. അപ്പോൾ അത് ആ ഹദീസിന്റെ ഇസ്തിൻബാത്തിൽ നിന്നാണ് അവർ ആ ഹുക്കുമ് പ്രതിപാദിക്കുന്നത്. അപ്പോൾ സോക്സും ഈ പറഞ്ഞ ഷൂ ഇട്ട് വന്നാൽ അത് അതിൽ ഹുക്കുമ് ബാധിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോ സോക്സ് അഴിച്ചിട്ട് തടയുന്നുണ്ടാവും, അല്ലെങ്കിൽ സോക്സിന്റെ മുകളിൽ അല്ല ഷൂ അഴിച്ചിട്ട് അല്ലെങ്കിൽ മുകളിൽ അങ്ങനെ തടയുമ്പോൾ അവർക്ക് അത് അനുവദനീയമാണ് എന്നുള്ള മസല ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അല്ലാതെ ബിൽ ഇത്ലാഖിൽ വെറും സോക്സ് ധരിക്കായ്മ തടവാന്നുള്ള മസല അവരിലും ഇല്ല എന്നത് വളരെ വ്യക്തമാണ്. അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് തന്നെയാണ് ഫത്വ. അപ്പൊ ഈ അടിസ്ഥാനത്തിലായിരിക്കും അവരിന്ന് അറിയുന്ന ആളുകൾ അത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. പിന്നെ സാധാരണ അവർ സോക്സിന് ഒരു ഷൂ ഇട്ടിട്ട് തന്നെ ആയിരിക്കും പോകുന്നത്. ആ ഷൂസ് ഇതിനെ അയച്ചു വെച്ചിട്ട് സോക്സും തലയിട്ട് അങ്ങനെ പള്ളിയിലേക്ക് കയറണമായിരിക്കും നിങ്ങൾ കാണുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത് ഇൻഷാ അല്ലാഹ്. അല്ലാതെ പിന്നെ പള്ളിയിലോ അല്ലെങ്കിൽ കടയിലൊക്കെ വെറും സോക്സ് ഇട്ട് ധരിച്ചിട്ടുള്ള അതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയാവുമ്പോൾ അത് ശരിയാകും എന്നത് അഭിപ്രായം അവരുടെ ഗ്രന്ഥത്തിലുണ്ട് ഇൻഷാ അല്ലാഹ്. അതാണ് അവിടെ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ആ മസല വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് അമല് അവർ കൊണ്ടുവരുന്നത് എങ്കിൽ അതിന് സിഹത്തുണ്ട് എന്ന് മനസ്സിലാക്കാം. അതല്ലെങ്കിൽ അത് നമുക്ക് സഹിയല്ല, അവരെ കൂടെ തുടർന്നാൽ അപ്പോൾ ശരിയാവുകയില്ല എന്ന് മനസ്സിലാക്കണം. പക്ഷെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മറ്റെന്തെങ്കിലും വ്യക്തത തോന്നുന്നുണ്ടെങ്കിൽ അന്വേഷിക്കുക ഇൻഷാ അല്ലാഹ്. വീണ്ടും സംസാരിക്കുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.